Istanbul Congress centre Congress ഓഫീസാണെന്ന് arnabgosami.
I want to ask you something. What kind of business does your party have in Turkey? Did you know, viewers, the Congress party has a registered office in Turkey? That in twenty nineteen, Rahul Gandhi said that we must open a big office in Turkey, where a man called Mohammad Yusuf Khan was appointed to lead the extensive operations of the Congress party in Istanbul.
Arnab Goswami പരാമർശിച്ച ഇസ്താംബുൾ കോൺഗ്രസ് സെന്റർ ഒരു കൺവെൻഷൻ സെന്ററാണെന്ന് വസ്തുതാ പരിശോധനാ വെബ്സൈറ്റായ ആൾട്ട് ന്യൂസിന്റെ സ്ഥാപകനായ സുബൈർ വെളിപ്പെടുത്തി. Congress പാർട്ടിക്ക് തുർക്കിയിൽ രജിസ്റ്റർ ചെയ്ത ഓഫീസുണ്ടെന്ന് തെറ്റായി പ്രചരിപ്പിച്ച റിപ്പബ്ലിക് ടിവിയുടെ എഡിറ്റർ ഇൻ ചീഫ് arnabgosami ഒടുവിൽ പിടിക്കപ്പെട്ടു. കാഴ്ചക്കാരെ, Congress പാർട്ടിക്ക് തുർക്കിയിൽ ഒരു രജിസ്റ്റർ ചെയ്ത ഓഫീസുണ്ടെന്ന് നിങ്ങൾക്കറിയാമോ? തുർക്കിയിൽ കോൺഗ്രസിന് എന്ത് തരത്തിലുള്ള ബിസിനസ്സാണുള്ളത്? ഒരു പ്രക്ഷോഭ പ്രക്ഷേപണത്തിനിടെ അർണബ് ഗോസ്വാമി ചോദിച്ചു. ബി ജെ പിയുടെ ദേശീയ വിവര സാങ്കേതിക വകുപ്പിന്റെ ചുമതലയുള്ള അമിത് മാളവിയയും അർണബിന്റെ വീഡിയോ പങ്കിട്ടു. എന്നാൽ അർണബിന്റെ കള്ളപ്രചരണത്തിന് അധിക നേരം പിടിച്ചു നിൽക്കാനായില്ല. പ്രമുഖ വസ്തുതാന്വേഷണ പരിശോധകനായ മുഹമ്മദ് സുബൈർ ഈ തെറ്റായ അവകാശവാദത്തെ പെട്ടെന്ന് തന്നെ പൊളിച്ചടക്കി. ഇത്തരം വ്യാജവാർത്തകൾ പ്രചരിപ്പിച്ച് രാജ്യത്തെ ജനങ്ങളെ ഭിന്നിപ്പിക്കുന്നതിൽ സംഘപരിവാറിനു വേണ്ടി മുഖ്യ പങ്കുവഹിക്കുന്നത് അർണബ് ഗോസ്വാമിയാണെന്നും അദ്ദേഹത്തിന്റെ യുക്തിപ്രകാരം ചിക്കാഗോയിലെ Congress പ്ലാസ ഹോട്ടൽ, പ്രാഗ് Congress കേന്ദ്രം, യു എസ് Congress എന്നിവയെല്ലാം കോൺഗ്രസിന്റേതാണെന്ന് പരിഹസിച്ച് Congress നേതാവ് pawan khera യും രംഗത്ത് വന്നു.